The boy, the mole, the fox and the horse. നമ്മളിത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഇൻട്രൊഡക്ഷൻ ആദ്യത്തെ പാർട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കി നോക്കും. ഇൻട്രൊഡക്ഷൻ ഒരു ഇച്ചിരി പാർട്ടും കൂടെ ഉണ്ട്, അതും കൂടെ നമ്മൾ നോക്കും. I hope this book encourages. നിങ്ങളും കൂടെ ഒന്ന് നിർത്തി നിർത്തി വായിക്കുവാനാണ് ഞാൻ ഇങ്ങനെ വായിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടെ വായിച്ചു പോവാലോ എൻ്റെ കൂടെ. നമ്മൾ ഒരുമിച്ചല്ലേ വായിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ വായിച്ചു പോവും. ഓക്കെ, പാടുള്ള പാടുള്ള വാക്കുകൾ ഞാൻ നിർത്തി പറഞ്ഞു തരും കേട്ടോ. I hope this book encourages, E N C O U R A G E S ആണത്. എൻകറേജസ്. എൻകറേജസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മവിശ്വാസം തരുന്ന ഒന്നായിരിക്കും. ഇങ്ങനെ എൻകറേജ് ചെയ്യും, നമ്മളിങ്ങനെ എന്താ പ്രോത്സാഹിപ്പിക്കുന്നതൊന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു ടൈപ്പ് ബുക്കാണിത് എന്നാണ് പറയുന്നത്. അദ്ദേഹം അത് പ്രതീക്ഷിക്കുന്നു, ഇത് ഒന്ന് വായിച്ചു കഴിയുമ്പോൾ. ഹോപ്പ്, ഹോപ്പ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ എന്നാണ് അർത്ഥം. ഹോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീക്ഷ. അപ്പൊ ഇങ്ങനെ കിട്ടുന്ന വാക്കുകളൊക്കെ എഴുതി വെക്കണം കേട്ടോ ബുക്കിൽ. ഹോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീക്ഷ. അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ് ഈ ബുക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ലൈഫിനോട് ഒരു സ്നേഹവും നിങ്ങൾ നിങ്ങൾ ഒന്ന് എന്താ പറയണ്ടേ, ഒന്ന് ആത്മവിശ്വാസമുള്ളവരായി മാറുകയും ചെയ്യ ചെയ്യാൻ പറ്റുന്ന, അതങ്ങനെ എത്തിച്ചേർക്കുന്ന ഒരു ബുക്കാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. പെർഹാപ്സ് ടു ലീവ് കറേജിയസ്ലി, ഇത് കറേജിയസ്ലി എന്നാണ്, C O U R A G E O U S L Y ആണ്. കറേജിയസ്ലി. കറേജിയസ്ലി എന്ന് പറഞ്ഞാൽ ധൈര്യപൂർവം, ധൈര്യപൂർവം. ഓക്കെ, ഭയങ്കര ധൈര്യപൂർവമായിട്ട്. ധൈര്യം മാത്രം പോരാ, with more kindness for yourself and for others. അപ്പം അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ ലൈഫ്, അതായത് ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോത്സാഹനം കിട്ടും. എന്ത് പ്രോത്സാഹനം? എന്തിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം? ആ നിങ്ങൾ കുറച്ചും കൂടെ ദയയുള്ള ആള്, നിങ്ങൾ സ്വയം, നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ദയ കാണിക്കുന്നുവെങ്കിലും, മറ്റുള്ളവരോട് നമ്മൾ ദയ കാണിക്കുന്നുവെങ്കിലും ചിലപ്പോൾ സ്വയം നമ്മൾ ദയ കാണിക്കാൻ മറന്നുപോകും. നമ്മുടെ സ്വന്തം നമ്മളോട് ദയ കാണിക്കാൻ നമ്മൾ മറന്നു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഇച്ചിരി ദയയൊക്കെ ഒന്ന് കാണിക്കണം. ആൻഡ് ഫോർ അതേഴ്സ്, ബാക്കിയുള്ളവരോടും ദയയോടുകൂടി തന്നെ എന്താ പെരുമാറുക. ഓക്കെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്.
അപ്പോൾ ഇച്ചിരി ദയോടുകൂടി തന്നെ സ്വയം സ്വന്തമായിട്ടും പരിപാലിക്കുക, മറ്റുള്ളവരെയും പരിപാലിക്കുക. ആൻഡ് പിന്നെന്താ പറയുന്നത്? കൂടെ വായിക്കുക. And to ask for help when you need it, which is always always a brave brave thing to do. And to ask for help when you need it, which is always a brave thing to do. ഇത് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സെൻറ്റൻസ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ കടുംപിടുത്തം വെച്ചുകൊണ്ടിരിക്കും. അതായത് നമുക്ക് ഹെൽപ്പുള്ള ഹെൽപ്പ് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചോദിക്കാൻ മടി, ഒരു ഒരു ചമ്മൽ. ആ ചിലപ്പോൾ നമുക്ക് നല്ല ഹെൽപ്പ് വേണ്ടി വരുന്ന ഒരു സമയമായിരിക്കും, എന്നാലും ആ നമുക്ക് ആ എനിക്കെല്ലാം ഒറ്റയ്ക്ക് പറ്റും എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരിക്കും. പക്ഷെ അങ്ങനെയല്ല, ചില സമയങ്ങൾ നമ്മൾ മനുഷ്യരാണ്, എല്ലാം മനുഷ്യരാവട്ടെ മൃഗങ്ങളാവട്ടെ എല്ലാവർക്കും നമ്മളൊക്കെ ഒരു സോഷ്യലായിട്ടുള്ളൊരു അനിമലാണെന്ന് പറയാം. നമ്മൾ എന്താ സമൂഹ സമൂഹമായിട്ട് ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും വേറൊരാളുടെ സഹായം ചിലപ്പോഴൊക്കെ വേണ്ടി വരും, ചില സമയങ്ങളിൽ വേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ തുറന്നു പറയണം, നമുക്ക് ഹെൽപ്പ് വേണം എന്നുള്ളത് അവരോട് തുറന്നു പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ അദ്ദേഹം പറയുന്നേ? ഒന്ന്, നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നേറും, അതോടൊപ്പം കുറച്ചുകൂടെ ദയുള്ളവരായി മാറണം. പിന്നെ ഹെൽപ്പ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഹെൽപ്പ് ചോദിക്കുക. ആ ഹെൽപ്പ് ചോദിക്കുന്നത് തന്നെ ഒരു വലിയൊരു എന്താ പറയണ്ട ഒരു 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 ധീരന്റെ ബ്രേവ് എന്ന് പറഞ്ഞാൽ ധീരൻ എന്നാണ് അർത്ഥം. ബ്രേവ് ഭയങ്കര ധൈര്യശാലി എന്നാണ് അർത്ഥം. ബ്രേവ് നല്ല ബ്രേവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഹെൽപ്പ് ചോദിക്കുന്നതും ഒരു ബ്രേവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേവ് ആയിരിക്കണം എപ്പോഴും. എപ്പോഴും എപ്പോഴും ഹെൽപ്പ് ചോദിച്ചുകൊണ്ടിരിക്കണം എന്നല്ല, ആവശ്യഘട്ടത്തിൽ ഉറപ്പായിട്ടും ഹെൽപ്പ് ചോദിക്കുന്നവൻ ധീരനാണ്. ഓക്കെ, അടുത്ത കൂട്ടുകാരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം കേട്ടോ. When I was making the book, book എന്ന് വായിക്കില്ല, book. I of often, F ആണ് ഇത്, എൽ അല്ല, അത് എഫ് ആണ്. ഓഫ് ടെൻ എന്ന് വായിക്കരുത്, ഓഫ് എൻ ആണ്. അവിടെ ടി സൈലന്റ് ആണ്. ടി എന്താണ്? സൈലന്റ് ആണ്. അപ്പോൾ often Wondered. Wondered. കഴിഞ്ഞ ക്ലാസ് നമ്മൾ വാണ്ടേഡ് എന്ന് പഠിച്ചു അല്ലെ? വാണ്ടേഡ്. വാണ്ടേഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അലഞ്ഞു തിരിയുക എന്നുള്ളതാണ്. വണ്ടേഡ് എന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെടുക എന്നുള്ളതാണ്. വണ്ടേഡ്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. വാണ്ടേഡ് എന്ന് പറഞ്ഞാൽ അലഞ്ഞു തിരിയുക, വണ്ടേഡ് എന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെടുത്തു ആശ്ചര്യപ്പെടുക. Okay. Who on earth am I to be doing this? But as the horse says. ഇപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? When I was making the book, when I was making the book, I often wondered who on earth am I to be doing this? But as the horse says. അപ്പോൾ ഇദ്ദേഹം ഈ ബുക്ക് എഴുതുമ്പോൾ സ്വയം ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഞാൻ ഞാനെന്ന് പറയുന്ന വ്യക്തി എന്തിനാ ഈ ബുക്ക് എഴുതുന്നേ? കാരണം ഞാൻ ഇങ്ങനെ എന്നുള്ളൊരു ആളെ അല്ലായിരുന്നു, പക്ഷേ എനിക്ക് ഒരു ബുക്ക് എഴുതാൻ പറ്റി, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ എനിക്കിത് എഴുതാനുള്ള അർഹതയുണ്ടോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം സ്വയം ഒരു വിശ്വാസം ഇല്ലായിരുന്നു, ഈശ്വര ഞാൻ ഇനി എഴുതുന്ന ശരിയാവോ ഇല്ലയോ, നമ്മളെ പോലെ തന്നെ. Who on earth am I to do doing this, to be doing this. നമ്മളെപ്പോഴും മനസ്സിൽ പറയുന്നൊരു കാര്യമാണ്, നമ്മളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ നമ്മളാരാ ഏ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ലേ? ആ അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഒരു വാക്യം. Who on earth am I, ഞാൻ ആരാ ഈ ഭൂമിയിൽ, ഞാൻ ആരാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, ടു ബി ഡൂയിങ് this, ഞാൻ എനിക്ക് പറ്റുമോ ഇതൊക്കെ ചെയ്യാൻ ഏ എന്നിങ്ങനെ ഡൗട്ട് അടിച്ച് നിൽക്കില്ലേ? അപ്പോഴാണ് നമ്മളിത് പറയാറ്. But as the horse says, അപ്പോൾ ഈ ഹോഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്, അതാണ് അദ്ദേഹത്തിന് ഒരു ഇൻസ്പിരേഷൻ കൊടുത്തത്. എന്താണ് വായിച്ചേ? The truth is everyone is winging it. ഇദ്ദേഹം പറയുന്നത് എന്താ? The truth is everyone is winging it. So I say, spread your wings and follow your dreams. This book is one of mine. I hope you enjoy it and much love, love to you. Thank you, Charlie. അപ്പൊ ഇദ്ദേഹം പറയുന്ന കാര്യം എന്താ?
ഹോഴ്സ് പറയുന്നു. അപ്പോൾ ഇനി എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ ഹോഴ്സ് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നു. എന്താ? The truth is everyone is winging it. എല്ലാവരും എല്ലാവരും ഒരു ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ തയ്യാറാവണം. ഒരു ഡെയർ, ഡെയർ എന്ന് പറഞ്ഞാൽ ഒരു സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? തയ്യാറാവണം. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ആ ഒരു സാഹസം ചെയ്യുവാനായിട്ടുള്ള മുതിരുവാനായിട്ടുള്ള ചിറകുകളുണ്ട്. ചിറക് വിടർത്തി പറക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത് അടുത്ത സെന്റൻസിൽ. So I say I say spread your wings. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വിങ്സ്, നിങ്ങളുടെ ആ ഒതുക്കി എന്താ കോൺഫിഡൻസ് ഇല്ലാതെ ഇങ്ങനെ ഒതുക്കി വെച്ചേക്കുന്ന, ഉറങ്ങി ഉറക്കി വെച്ചേക്കുന്ന എന്താ ആ ചിറകുകൾ, വിങ്സ് എന്ത് ചെയ്യണം? സ്പ്രെഡ് ചെയ്യൂ. I say, ഞാൻ പറയുന്നു. I say എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു. സ്പ്രെഡ് your wings, നിങ്ങളുടെ വിങ്സ് സ്പ്രെഡ് ചെയ്യൂ. ആൻഡ് ഫോളോ your dreams, നിങ്ങൾ ആൻഡ് ഫോളോ your dreams, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് സ്വപ്നത്തിലേക്ക് മുന്നേറൂ, സ്വപ്നത്തിലേക്ക് മുന്നേറൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ സ്വപ്നം എന്താ? അതെ, ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കാൻ സാധിക്കുക, ഒന്ന് പഠിക്കാൻ സാധിക്കുക, പറയുവാൻ സാധിക്കുക, അല്ലേ? ഇതൊക്കെയാണ് നിങ്ങളുടെ ഡ്രീംസ്. നിങ്ങളുടെ ആ ഒതുക്കി വെച്ചേക്കുന്ന ചിറകുകളില്ലേ, എന്താ? ആ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല എന്നുള്ള അങ്ങനെ ഒതുക്കി ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആ ചിറകുകൾ അതങ്ങോട്ട് വിരിക്കുക, വിരിച്ചങ്ങോട്ട് പറക്കുക ഇംഗ്ലീഷിൻ്റെ ലോകത്തിലേക്ക്. എങ്ങനെയാ? ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് പതിയെ പതിയെ വായിക്കാൻ പറ്റുന്ന ബുക്കുകളൊക്കെ വായിച്ച്, എവിടെയൊക്കെ വായിക്കാനുള്ള സാഹചര്യം കിട്ടുന്നു എല്ലായിടത്തും വായിച്ച് അതിന് മീനിങ്സ് ഒക്കെ കണ്ടെത്തി ഉപയോഗങ്ങളൊക്കെ പഠിച്ച് ഇങ്ങനെ അങ്ങ് എന്താ ഇംഗ്ലീഷ് ഒന്ന് സംസാരിക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ ഇനിയും വീഡിയോസ് ക്ലാസ്സസ് കൊണ്ടുവരും. അപ്പോൾ എന്താ, നമുക്ക് വായിക്കുവാനും എഴുതുവാനും സംസാരിക്കുവാനും നമുക്ക് പഠിക്കാം. പടിപടിയായി പതിയെ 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 എൽ നമുക്ക് ഈ ഇംഗ്ലീഷൊക്കെ പഠിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ മുപ്പത് ദിവസം കൊണ്ട്, ഇരുപത് ദിവസം കൊണ്ട്, പത്ത് ദിവസം കൊണ്ട് അങ്ങനെ പറ്റുന്നൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അങ്ങനെയല്ല. നമുക്ക് ഓരോ സമയമുണ്ട്. ആ പതിയെ പതിയെ പടി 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 പടിയായിട്ട് നമ്മൾ പഠിച്ച് മുന്നേറും. അതാകുമ്പോൾ നമുക്കങ്ങനെ മനസ്സിൽ ഉറച്ചു നിൽക്കും. നമുക്കതല്ലേ വേണ്ടത്? നമുക്ക് നോക്കാം. So I spread I say spread your wings, നിങ്ങളുടെ ചിറകുകൾ വിടർത്തൂ, പറക്കൂ, നിങ്ങളുടെ നിങ്ങളുടെ ഡ്രീംസിലോട്ട് നിങ്ങൾ പറക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. The book is one of mine. ഈ ഈ ബുക്ക് എൻ്റേതാണ്, ഞാൻ എഴുതിയതാണ്. മൈൻ എന്റേത്. മൈൻ എന്ന് പറഞ്ഞാൽ M I N E, mine എന്ന് പറഞ്ഞാൽ എന്റേത്. I hope you enjoy it. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നും നിങ്ങൾക്ക് എന്താ ഇത് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. I hope, ഞാൻ ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ I hope you enjoy it. ഇത് നമുക്ക് എവിടെ വേണോ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സെൻറ്റൻസ് ആണ്. And much love to you, നിങ്ങളോട് എന്താ സ്നേഹവും ഞാൻ പ്രകടിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്കിത് നമുക്ക് എവിടെ വേണോ ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
എന്തെങ്കിലും നമ്മളൊരു കാര്യം ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് I hope you enjoy it. ആ നിങ്ങളത് എൻജോയ് ചെയ്യുമെന്ന്, ഞാൻ ചെയ്ത ഈ കാര്യം കാണുമ്പോൾ നിങ്ങളത് എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഹോപ്പ് ചെയ്യുന്നു. And much love to you, നിങ്ങളോട് സ്നേഹം മാത്രം എന്ന് പറയുന്നു. നമുക്കൊരു എന്താ ലെറ്ററൊക്കെ എഴുതുമ്പോൾ ഏറ്റവും അവസാനം ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. അടുത്ത് thank you ചാ thank you Charlie. നമ്മുടെ ചാർലി മാക്സി thank you പറഞ്ഞ് ഇൻട്രൊഡക്ഷൻ അവസാനിപ്പിക്കുകയാണ്. കഥയല്ല, കഥ തീരുകയല്ല. അങ്ങനെ ഇൻട്രൊഡക്ഷൻ പാർട്ട് ഒരു ഇച്ചിരി ലെങ്തി ആയിരുന്നു, അതങ്ങനെ തീരുകയാണ്, അതങ്ങനെ തീരുകയാണ്.
അങ്ങനെ അടുത്ത വീഡിയോയിൽ നമ്മൾ കഥ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അത് വളരെ കുഞ്ഞു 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 വീഡിയോസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് പഠിച്ച് പോകാം കേട്ടോ.